500 വർഷങ്ങൾക്ക് ശേഷമാണ് ശ്രീരാമ ജന്മഭൂമിയിൽ രാമക്ഷേത്രം ഉയരുന്നത്. അതിൽ ലോകത്തെല്ലായിടത്തുമുള്ള സനാതനധർമ്മത്തിന്റെ അനുയായികൾക്കും അഭിമാനിക്കാമെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. മാത്രമല്ല, നമ്മുടെ നാട് ഭാരതമാണ്, മതം സനാതനമാണ്, സനാതനധർമ്മം മാത്രമാണ് യഥാർത്ഥ പാതയെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ലോകത്തെ അടിച്ചമർത്തപ്പെട്ടതും ചൂഷണം ചെയ്യപ്പെട്ടതുമായ ഓരോ മനുഷ്യരാശിക്കും ഇതൊരു പ്രതീക്ഷയാണ്. 500 വർഷങ്ങൾക്ക് ശേഷം അയോധ്യയിൽ രാമക്ഷേത്രം ഉയർന്നെങ്കിൽ ലോകത്തെന്തും സാധ്യമാണെന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ ഏറെ പ്രസക്തമാണ്. പലതരം അടിച്ചമർത്തലും വെല്ലുവിളികളും അതിജീവിച്ചുകൊണ്ട് സനാതനധർമ്മം തുടർച്ചയായി മുന്നോട്ടു പോയി. സനാതനധർമ്മം എല്ലാവരെയും ഉൾക്കൊള്ളുന്നതും വിശാലവുമാണ്. സന്യാസിമാർ നമുക്കായി സനാതനത്തിന്റെ പാത പ്രകാശിപ്പിച്ചു എന്നും യോഗി പറഞ്ഞു. ഭാരതത്തിന്റെ സംസ്കാരവും ആത്മീയതയും സാമൂഹിക ഐക്യവും തെളിയിക്കുന്ന രാഷ്ട്രീയ മന്ദിരമാണ് അയോധ്യയിൽ ഉയരുന്നത്. കോടിക്കണക്കിന് സനാതനധർമ്മ വിശ്വാസികളുടെ സന്തോഷവും അഭിമാനവും ആത്മസമർപ്പണവുമാണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകളിലൂടെ നടക്കാൻ പോകുന്നതെന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു. Seed news, Kozhikode.